ജീവിതത്തിൽ ദാരിദ്ര്യം വരുന്ന മറ്റൊരു പ്രവണത ഏതെന്നറിയുമോ ഉമ്മമാരെ അതെന്ന് പഠിക്കേണ്ടുന്ന കടമ നിങ്ങൾക്കുണ്ട് വീടിന്റെ അകത്തട്ടിൽ മുഴുവനും അടിച്ചു വാരിയിട്ട് അതൊരു മൂലയിൽ കൊണ്ട് കൂട്ടിവെക്കുന്നവർ ചില വീടുകളിൽ കാണാം ഏയ് നമ്മളെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ അടിച്ചു വാരി വൃത്തിയാക്കി രാവിലെ ചൂല് കൊണ്ട് തുറപ്പ് കൊണ്ട് തൂത്ത് വൃത്തിയാക്കി വീടിന്റെ ഒരു മൂല കൊണ്ട് കൂട്ടിവെക്കാം വീടിന്റെ മൂലയിൽ കൊണ്ട് കൂട്ടിവെക്കാം വീടൊരുത്തതിലെ പെണ്ണെ നീയതിൽ ഓളിച്ചു പോയാൽ ജീവിതം നിറമേ കൽപം ലാമലേ ആശപെരുത്തൊരു കുളിരേ മനമിലൊതിത്തു താരകമേറ്റു ചൊന്ന് സങ്കടക്കയിലെ അത്ഭുതമാണ് ഒരു പെണ്ണിനെ ആ പെണ്ണ് വീട് അടിച്ചുമാരി വൃത്തിയാക്കി നല്ലതുപോലെ കൊണ്ടുവടുന്ന കഴുകി തന്റെ വീട് ശുദ്ധമാക്കിയിട്ട് ആ വീട്ടിൽ അള്ളാഹു പറത്ത് കൊടുക്കും ഇല്ല എന്നുണ്ടെങ്കിലോ ഇതിന്റെ മൂല കൊണ്ടുപോട്ടിട്ടിരുന്നാല് അവിടെ പറക്കത്ത് നട്ടപ്പെട്ടു പോകും റക്കത്ത് നഷ്ടപ്പെട്ടു പോകും വലിയ സങ്കടത്തോടെ പിന്നെ എപ്പോഴാണ് ദാരിദ്ര്യം വരുന്നത് അവിടെ വീട് വൃത്തിയാക്കുന്ന വിഷയത്തിൽ മകൻ വ്യക്തിത്വമായിരുന്നല്ലോ എന്തിനേറെ ചില വീടുകളിൽ മാറാല പിടിച്ച് കാണാറുണ്ട് അങ്ങനെ ഉള്ള വീടുകളിൽ ഉള്ളിൽ ദാരിദ്ര്യം കൊടുക്കുമെന്നാണ് ചില വീടുകളിൽ ചെന്നാൽ അവര് താമസിക്കുന്ന റൂം നല്ല സെറ്റപ്പ് ആയിരിക്കും അവര് താമസിക്കുന്ന റൂം നല്ല അടിപൊളിയായിരിക്കും അവിടെ ഉള്ള പുകയും അവിടെ ഉള്ള പിന്നെ ഇലയും പിന്നെ മാറാലോ ഒക്കെ എന്ത് ചെയ്യും അതിനെ അടിച്ച് വാല് വൃത്തിയാക്കും നേരെ മോളത്തെ നിലയിലോ താഴെയൊക്കെ നോക്കിയാലോ ഇങ്ങനെ പല്ലിയും അവിടെ ഉണ്ട് കാട്ട് അവിടെ ഉണ്ട് കുറച്ച് ഇവിടെയുണ്ട് അപ്പുറവും അപ്പുറവും പക്ഷെ നമ്മൾ കിടക്കുന്ന റൂം ഭയങ്കര സെറ്റപ്പ് അത് അടിപൊളിയാക്കി കാരണം എന്താ വരണം പൊളിപ്പിക്കണം പക്ഷെ അതിന്റെ അപ്പുറത്തോട്ട് നോക്കിയാൽ ആകപ്പെട്ടു ഒരു റൂമല്ല വൃത്തിയാക്കേണ്ടുന്നത് ഒരു ഹാളല്ല വൃത്തിയാക്കേണ്ടുന്നത് ആ വീട് മുഴുവനും വൃത്തിയാകണം അള്ളാഹുവേ മാറാതെ പിടിച്ചു കിടക്കുന്ന വീട്ടിൽ ദാരിദ്ര്യമാണ് എവിടക്കെ ശ്രദ്ധിക്കണം നമ്മുടെ വീട്ടിലുള്ള അലമാര അലമാരയുടെ അടിയിൽ പോലും ആ അലമാരയുടെ അടിയിൽ പോലും ചിലന്തി വല ആ ചിലന്തി വല വൃത്തിയാക്കണം ഇല്ല പരാജയമാണ് ചില ആളുകൾ അവിടെ നിന്ന് കട്ടിലിട്ടാൽ ഒരു കൊല്ല കട്ടിൽ അതുപോലെ അടക്കും ആ കട്ടിൽ ഒരു കൊല്ലം കഴിയുമ്പോൾ ഒന്ന് പൊക്കി നോക്കുമ്പോ സുഭാൻ അയ്യായിരം ചിലന്തി വല അടി പിന്നെ എങ്ങനെ അപ്പൊ ദാരിദ്ര്യം അതുകൊണ്ടാണ് വീടടിച്ച് വൃത്തിയാക്കണം വീടടിച്ച് വൃത്തിയാക്കണം നല്ല മനസ്സോടുകൂടി കടന്നു വരണം പിന്നീട് വിടുന്ന് വൃത്തിയാക്കുമ്പോൾ മനസ്സിലൊന്ന് നീയത്ത് ചെയ്യണം അല്ല എന്റെ റബ്ബ് പരിശുദ്ധനാണ് അതുകൊണ്ട് എന്റെ വീടും എന്റെ മനസ്സും എന്റെ കൽബും എന്റെ ശരീരവും എല്ലാം പരിശുദ്ധമാണ് എന്റെ വീടും എന്റെ വസ്ത്രവും എല്ലാം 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 അല്ലെ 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 ചില ആളുകൾ ഒരുപക്ഷെ ഇതിപ്പോ കേൾക്കുമ്പോൾ പിന്നെ ഈ അടുത്തിരിക്കുന്ന ഉമ്മമാരൊക്കെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള പക്ഷെ ഒന്നും കൂടെ നിങ്ങൾ വിട്ടുപോരുത് വിട്ടുപോകരുത് നിങ്ങൾ ഇരിക്കുന്ന കസേരകളുള്ളിൽ കൂടെ നോക്കണം അതുണ്ടോ അതെല്ലാം ൃത്തിയാക്കണം എന്തേ കാരണം ദാരിദ്ര്യം നമ്മളിൽ നിന്ന് മാറണം കടങ്ങൾ മാറണം സങ്കടങ്ങള് മാറണം എന്തിനേറെ ഒരു പെണ്ണ് കരഞ്ഞ കലങ്ങുന്ന കണ്ണുകളോടെ വന്നു വന്നിട്ട് പറഞ്ഞു ദാരിദ്ര്യം അങ്ങോട്ട് വിട്ടുമാറുന്നില്ല പക്ഷെ പെണ്ണിനെ കാണുമ്പോ നല്ല വൃത്തിയുണ്ട് നല്ല കുളിക്കുന്ന അടിച്ചൊടുക്കമുള്ള പെണ്ണാണ് കണ്ണിൽ എഴുതിയ പെണ്ണാണ് അവിടെ ഉടൻ തന്നെ മഹതി അവളെ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരട്ടെ ഞാൻ നിന്റെ വീട്ടിലേക്ക് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ വരാൻ പറഞ്ഞു നിന്നെ കാണുമ്പോ എനിക്കറിയാം നീ നല്ല സെറ്റപ്പ് ഉള്ള പെൺകുട്ടിയാണ് കാരണം നല്ല ഒരുക്കുണ്ട് നന്നായിട്ട് കുളിച്ചിട്ടുണ്ട് നല്ല വസ്ത്രം ധരിച്ചിട്ടുണ്ട് കണ്ണിന് എഴുതിയിട്ടുണ്ട് പക്ഷേ അവിടെ പോവുകയാണ് ഞാൻ നിന്റെ വീട്ടിലേക്ക് വരട്ടെ അങ്ങനെ വീട്ടിലേക്ക് പോയി വലതു കാലത്ത് വെച്ച് പെട്ടെന്ന് തിരിച്ചെടുത്തു പറയുന്നു എന്തേ പ്രശ്നമെന്നറിയോ നീ കുളിച്ചത് കൊണ്ട് കാര്യമില്ല നീ വൃത്തിയായത് കൊണ്ട് കാര്യമില്ല നീ മാത്രം അങ്ങനെ അണിഞ്ഞൊരുങ്ങിയത് കൊണ്ട് കാര്യമില്ല നീ നിന്റെ വീടിന്റെ അകത്തട്ടിലൂടെ നല്ലതുപോലെ കുളിപ്പിച്ചൊരുക്കി നിന്റെ വീടിനെ പുതുമാരിയാക്കണം എന്ന് പറഞ്ഞു െ പുൻ വേണ്ടിട്ട് പറഞ്ഞിട്ട് വെള്ള പെയിന്റ് പെറ്റടിച്ച വീട്ടിൽ ഫുൾ ഇടാനല്ല പറഞ്ഞത് വീടിനെ പുതമാരിയാക്കാന്ന് വെച്ചാണ് വീടിനെ നല്ലതുപോലെ വൃത്തിയാക്ക സൂക്ഷിക്ക ഇടയ്ക്ക് നല്ല സുഗന്ധമൊക്കെ നമ്മുടെ വീട്ടിൽ എന്ത് ചെയ്യാ ഒന്ന് കത്തിക്ക ഇതങ്ങോട്ട് വന്ന് കേറുമ്പോഴേ എന്ത് മൂണാണ് എലിയെത്തലാണോ പുഴുവടക്കനാണോ അങ്ങനത്തെ ചില കൊലങ്ങളാണ് വേസ്റ്റ് കൂട്ടി ഒരു ഭാഗത്ത് ഭക്ഷണം ഒരു അഞ്ചു ദിവസമായിട്ടുള്ള വേസ്റ്റ് അടുക്കളയിൽ ഒരു പാത്രത്തിലിട്ട് മാറ്റി വെക്കാൻ ഒരിക്കലും പാടില്ല അതല്ല നമ്മൾ എന്ത് വേണമെന്നറിയുമോ അതെല്ലാം കഴുകി നമ്മൾ വൃത്തിയാക്കണം എന്നുള്ളത് കൊണ്ട് കളയണം അതെന്തേ കാരണമെന്നറിയുമോ അത് ജീവിതത്തിൽ അല്ലാഹു പറക്കത്തു തരും അവിടെ നിന്ന് പെണ്ണ് കടന്നു പോവുകയാണ് മഹതി അവറുകൾ കടന്നുപോയി ദിവസങ്ങൾ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു എൻ്റെ സങ്കടങ്ങൾ മാറി എൻ്റെ ദുഃഖങ്ങൾ മാറി അപ്പൊ ഈ പെണ്ണ് പറഞ്ഞു ഞാൻ ഒന്നുകൂടെ നിന്റെ വീട്ടിൽ വരട്ടെ അങ്ങനെ വീട്ടിലേക്ക് ചൊല്ലുമ്പോഴല്ലാഹുവേ വീടൊരു പുതുമരിയെപ്പോലെ അണിഞ്ഞു നിൽക്കുകയാണ് പുമാരിയെ പോലെ പോലെ അണിഞ്ഞൊരുങ്ങി നിക്കാ അതൊരു വലിയ അങ്ങനെ വൃത്തിയായിട്ട് വീട് സൂക്ഷിക്കുന്നവർക്ക് ദാരിദ്ര്യം കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല വീടിന്റെ അകത്തട്ടിൽ എന്ന വീടിന്റെ അകത്തൊരു ആ അവിടെ കുറച്ച് ചെടി അങ്ങനെ കുറച്ച് അവിടെ അതുപോലെ ഒരു വൃത്തി അള്ളാന്റെ റഹമത്തുകൾ വരുന്ന വഴികളാണത് മുഴുവനും ആ വഴികളിൽ മുഴുവനും നമ്മൾ നശിപ്പിച്ചിട്ടിരിക്കുകയാണ് റഹമത്തിന്റെ മലക്ക് വരാൻ ഏറ്റവും നല്ല കാര്യം അത് ഏറ്റവും നല്ലതുപോലെ വൃത്തി വഴിയോരങ്ങളിൽ വേണം വീടിന്റെ മുമ്പിൽ വേണം വേണം വീടിന്റെ മുമ്പില് നല്ല വൃത്തി വീടും പക്ഷെ വീടിന്റെ തൊട്ട് തൊട്ട് ആണെങ്കിലും അപ്പുറത്ത് അശ്വല ആ വഴിയില് വേറൊരു സാധനം ഇങ്ങനെ മനുഷ്യന്മാര് മുന്നോട്ട് പോകണ്ട് എന്നാലും പറയാണ് വീടിന്റെ മുമ്പിൽ വൃത്തിയാക്കണം അത് മാത്രവുമല്ല വീട്ടുമുറ്റത്ത് ചെടികൾ നട്ടുപിടിപ്പിക്കണം വീട് മുമ്പില് ചില വീടുകളിലൊക്കെ നല്ല ഭംഗിയാണ് ചെന്ന് കേറുമ്പോഴേ ആ ഹമാശല്ല നല്ല ചെടികളും ആ കാണാൻ തന്നെ നല്ല ഭംഗിയും ഒക്കെ ഉണ്ട് ചില വീടുകളിൽ ചെന്ന വവ്വാലിന്റെ വീടാണെന്ന് പറഞ്ഞു എന്നാൽ അവിടെന്ന് നല്ലതുപോലെ വൃത്തിയാക്കുന്നവരാണ് വീടിന്റെ മുറ്റം മടിച്ചുവാരി വൃത്തിയാക്കുന്നവരാണ് അങ്ങനെ ഉള്ളവരുടെ വീട്ടിൽ അല്ലാണ്ട് റഹ്മത്തിന്റെ മലക്ക് വരും അവിടെ ദാരിദ്ര്യം വരില്ല അവിടെ സങ്കടം വരില്ല അവിടെ കണ്ണീര് വരില്ല അവിടെ ദുഃഖങ്ങൾ വരില്ല പക്ഷേ അതൊന്നും പ്രശ്നമില്ലാന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോകുന്നവരാണോ അവിടെയാണ് പരാജയം സംഭവിക്കുന്നത് അതിപ്പോ

ാണ് കാണാനല്ലാഹുവിനെ കാണാനുള്ള നമുക്ക് അപ്പൊ അതുകൊണ്ട് ഭംഗി ഉണ്ടാവണം നമ്മുടെ ശരീരത്ത് നല്ല നല്ലതുപോലെ നമ്മുടെ ശരീരം എപ്പോഴും നല്ല വൃത്തിയായിരിക്കണം അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ അല്ലാഹു നമുക്ക് സ്വർഗീയ ലോകം നൽകി അനുഗ്രഹിക്കട്ടെ അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോയി ഇത് മുറ്റവും വൃത്തിയാക്കണം അത് ഏതാണ് മർമ്മ എടുത്തു പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് ഒരാള് വന്ന് കയറുമ്പോ ആദ്യം ഏത് ഭാഗത്തോടുകൂടിയാണോ നമ്മൾ കടക്കുമ്പോഴേ നമ്മുടെ വീട്ടിന്റെ മുമ്പിലൂടെ ഏത് വഴിയിലൂടെയാണ് വരുന്നത് ആ വഴി വൃത്തിയാക്കും ചില ആളിൽ ആ റൂമിലാണ് മൂപ്പര് കിടക്കണമെങ്കിൽ ആ റൂം അങ്ങോട്ട് വൃത്തിയാക്കും അപ്പുറത്തെ റൂമിൽ നോക്കിയാൽ അതേ സമയത്ത് മൂപ്പര് വഴുന്ന വഴി ആ വഴിക്കാണ് ആര് വന്നാലും കയറി വരുന്നത് ആ വഴി അടിച്ചു പൊളിച്ച് നേരെ അപ്പുറത്ത് നോക്കിയാൽ വീടിന്റെ നാല് ഭാഗവും നമ്മൾ വൃത്തിയാക്കിയിട്ട് കിടക്കുമ്പോഴാണ് അവിടെയാണ് നമുക്ക് വിജയം ലഭിക്കുന്നത് അവിടെയാ നമുക്ക് സന്തോഷം ലഭിക്കുന്നത് അവിടെയാണ് നമുക്ക് ആനന്ദം ലഭിക്കുന്നത് അതുകൊണ്ടാണ് സഹോദരങ്ങളെ ഈ മാനിന്റെ മാധുര്യത്തിന്റെ വഴികളിലൂടെ കടന്നു വരാൻ പറഞ്ഞത് സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വരാൻ പറഞ്ഞത് അല്ലാഹുവേ ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലോ ദാരിദ്ര്യങ്ങൾ വരുന്ന വഴികളെ തൊട്ട് ഞങ്ങളെ മുഴുവനും നീ കാക്കണേ അത് മാത്രമല്ല വീട് വൃത്തിയാക്കുന്നവരാരാണോ വീടിന്റെ മുറ്റം വൃത്തിയാക്കുന്നവരാരാണോ അവർക്കധികം വൃത്തിയാക്കുന്നവരാണോ അവർക്ക് അധികം രോഗങ്ങൾ ഉണ്ടാകൂല്ലാഹുവേ വയസ്സായ ഉമ്മയും ബാപ്പയും കിടക്കുന്ന സ്ഥലമാണെങ്കിൽ അവിടെ എപ്പോഴും നമ്മൾ സുഗന്ധം പുരട്ടണം വയസ്സായ ഉമ്മയും ബാപ്പയും കിടക്കുന്ന സ്ഥലത്ത് സുഗന്ധം പുരട്ടണം കാരണം എന്താന്നറിയോ റഹ്മത്തിന്റെ മലക്കുകളുടെ വരവുണ്ടാവും അവിടെ അവിടെ നമ്മൾ അള്ളാഹുവെ സ്മെല്ലടിപ്പിക്കാൻ ഒന്നും പാടില്ല അവിടെ വല്ലപ്പോഴൊക്കെ ഒന്ന് അതുപോലെ മറ്റുള്ള സുഗന്ധങ്ങൾ രക്ഷപ്പെടുത്തട്ടെ നമ്മളെ അതുകൊണ്ട് സന്തോഷമുണ്ടാകണം അതുകൊണ്ട് വയസ്സായവര് കിടക്കുന്ന സ്ഥലങ്ങളിൽ അവിടെ നല്ല ഈമാനിന്റെ മാധുര്യം കടന്നു വരണമെങ്കിൽ അള്ളാഹുവേ നിറഞ്ഞ മനസ്സോട് നിറഞ്ഞ സാന്നിധ്യത്തോട് നിറഞ്ഞു തുളുമ്പുന്ന സങ്കടങ്ങൾ എല്ലാം ഇറക്കി വെക്കാൻ നമ്മുടെ പരിസരവും നമ്മുടെ വീടും നമ്മള് വൃത്തിയാക്കണം ആരെയും കുറ്റപ്പെടുത്താനോ ആരെയും കളിയാക്കാനോ ആരെയും ആക്ഷേപിക്കാനോ ഒന്നല്ല നമ്മൾ നമ്മുടെ ജീവിതം ഒന്ന് മെച്ചപ്പെടുത്തിയിട്ട് കടന്നുപോയാൽ അലഹമില്ല നമ്മൾ വിജയിച്ചു അതിനു മോലാർക്കൊന്നും വിഷയമൊന്നും കിട്ടാത്ത എന്റെ എന്ന് പറയണ്ട അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുത്തണം അള്ളാഹു നമുക്ക് സ്വർഗീയ ലോകം നൽകി അനുഗ്രഹിക്കട്ടെ സന്തോഷത്തിന്റെ ഹൈറായ ബറക്കത്തുകൾ അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ അതുകൊണ്ട് സഹോദരങ്ങളെ പഠിച്ചുകൊള്ളുക അതുകൊണ്ട് പഠിച്ചുകൊള്ളുക നമ്മുടെ വസ്ത്രമലക്കുന്നൊരു സമയമുണ്ട് അടുത്തത് ഇനിയാണ് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു സമയമുണ്ട് അല്ലാഹുവേ മകതിയായ ഉമ്മൽ പറഞ്ഞു വസ്ത്രം കഴുകുമ്പോൾ അള്ളാഹുബേ ചില സമയത്തുള്ളവരുടെ വസ്ത്രങ്ങൾ മറ്റുള്ള വസ്ത്രത്തിന്റെ കൂടെ ഇട്ട് അലക്കാൻ പാടില്ല ഇതെന്റെ വാക്കല്ല പഠിച്ച് ആ ദീന മനസ്സിലാക്കിയവരാണ് പറയുന്നത് അത് നമ്മൾ വേറെ തന്നെ കഴുകണം ചില സമയത്തുള്ള കഥകളാണ് അത് ഞാൻ വിശദീകരിക്കുന്നില്ല മനസ്സിലാകുന്നവർക്ക് മനസ്സിലാകും നീ തൗഫീഖ് തരണേ അള്ളാഹു ജീവിതത്തിൽ ദാരിദ്ര്യം വരുന്ന മറ്റൊരു പ്രവണത ഏതെന്നറിയുമോ ഉമ്മമാരെ അതെന്ന് പഠിക്കേണ്ടുന്ന കടമ നിങ്ങൾക്കുണ്ട് അതേതെന്നറിയോ നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ ആ ഒരു വസ്ത്രമെടുത്തിട്ട് നമ്മുടെ മുഖം തുടക്കലാണ് നമ്മൾ ധരിച്ചിരിക്കുന്ന നമ്മുടെ ശരീരത്തുള്ള അതേ ഷാളെടുത്തിട്ട് നമ്മുടെ മുഖം തുടക്കം ാണ് അല്ലെങ്കിൽ ചില ഉമ്മമാര് ശരീരത്തുള്ള മാക്സിപോരത്തെ വസ്ത്രങ്ങൾ പെട്ടെന്ന് പിടിച്ചിട്ട് കൈ തുടയ്ക്കുകയാണ് എന്നാൽ അങ്ങനെ ചെയ്യുന്നവരാരാണോ അവർക്ക് ദാരിദ്ര്യം വന്ന് ചേരുമെന്നാണ് അങ്ങനെ ചെയ്താൽ നമ്മളിൽ ചില ആളുകൾ അങ്ങനെ ചെയ്തു പോകും അറിയാതെ നമ്മളിൽ ചില ആളുകൾ അങ്ങനെ ചെയ്തു പോകും എന്നാൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ അങ്ങനെ അറിയാതെ അങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞാലേ അള്ളാഹുവേ വലിയ സങ്കടമാണ് ദാരിദ്ര്യം വന്നു ചേരുകയാണ് അതുകൊണ്ടാണ് അവിടെന്ന് പറഞ്ഞു പോകുന്ന ഒരിക്കലും പാടില്ല ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തരുത് ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തരുന്ന സൗഭാഗ്യമാണ് ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തരുന്ന സന്തോഷമാണ് അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രമെടുത്തിട്ട് ഒരിക്കലും നമ്മൾ മുഖം തുടക്കല്ല നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക് നമ്മളിൽ പല ആളുകളും നമ്മളിൽ പല ആളുകളും അങ്ങനെ ചെയ്യാറുണ്ട് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോ ആ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തെ വെള്ളമോ നമ്മുടെ കയ്യിൽ വെള്ളമോ വല്ലതുമായാൽ ഉടൻ തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു സ്വഭാവം എന്താ അതിനെ കൊണ്ട് പിടിക്കാൻ നമ്മുടെ മാക്സിയിലോ ശരീരത്തിലുള്ള വസ്ത്രത്തിലോ തുടക്കുക ഈ വരെ പ്രവണതയുണ്ടല്ലോ ജീവിതത്തിൽ സങ്കടങ്ങൾ വിട്ടുമാറൂല്ല ദാരിദ്ര്യം വിട്ടുമാറൂല്ല ഏത് വഴികളിലൂടെയും ദാരിദ്ര്യം നമ്മളെ പിടികോടുക ാണ് അതുകൊണ്ടാണ് അവിടെ നിന്ന് ഒന്നാമത്തൊരു ഗുണമേതെന്നറിയുമോ അവിടെ നിന്ന് ധരിച്ചിരിക്കുന്ന വസ്ത്രം എടുത്ത് പിടിച്ചിട്ട് അള്ളാഹുവേന്ന് ബീവി മുഖം തുടയ്ക്കില്ല ശരീരം തുടയ്ക്കില്ല സങ്കടപ്പെടുത്തുന്ന ഒന്നും തന്നെ കൊണ്ടുവരില്ല അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹു നമുക്ക് തരുന്ന സൗഭാഗ്യമാണ് ഖദീജ ബീവിയുടെ പാഠം അതുകൊണ്ട് ഒരിക്കലും ഒരാളിലും അങ്ങനെ വരാൻ പാടില്ല ഒരിക്കലും അങ്ങനെ അങ്ങനെ വന്നു പോയാൽ അത് ജീവിതത്തിൽ അത് നമുക്കറിയാം പല വീടുകളിലും അടുക്കളുടെ ഉള്ളിൽ ജോലികൾ ചെയ്യുന്ന പാചകം ചെയ്യുന്ന പല സഹോദരിമാരും സങ്കടത്തിലാണ് പല സഹോദരിമാരും നമ്പരത്തിലാണ് പല സഹോദരിമാരും ദുഃഖത്തിലാണ് കാരണം എന്തെന്നറിയുമോ അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രം തന്നെയാണ് പെട്ടെന്ന് പിടിച്ചിട്ട് കൈ തുടയ്ക്കുന്നത് ചില ആളുകൾക്ക് അങ്ങനെ സ്വഭാവമുണ്ട് ചില മടല് സ്വഭാവം സ്വഭാവം ഏതാണ് ഇങ്ങനെ അടുക്കള പാത്രം കഴി ഒരു തോറത്തും ഒരു ഷോൾ ആളുകൾ അങ്ങോട്ട് തോറത്തുമുണ്ട് തുടച്ചു വെക്കുക ഇത് നമുക്ക് ദാരിദ്ര്യം നമ്മൾ മറക്കണ്ട മറക്കണ്ട വീടുകളിൽ വീടുകളിൽ കടന്നു വരുന്നവർ അങ്ങനെ ചെയ്യുന്നവർ കണ്ടിട്ടുണ്ടല്ലോ നിങ്ങൾ അതുകൊണ്ട് സഹോദരങ്ങളെ ഒരിക്കലും ദാരിദ്ര്യം വരുത്തുന്ന ഒന്നും നമ്മൾ ചെയ്യരുത് അല്ലാ അല്ലാ പിന്നെ പറയുന്നത് അത് പറക്കത്ത് ലഭിക്കുന്ന കാര്യമാണ് അത് പറക്കത്ത് ലഭിക്കുന്ന കാര്യമാണ് തന്റെ കഴിച്ച പാത്രത്തിൽ നിന്ന് കഴിക്കുന്നത് അത് പറക്കത്താണ് അത് ഹദീജ് ബീവിയുടെ സ്വഭാവമാണ് അതിനെ പ്രശംസിച്ചിട്ടുണ്ട് ലോകത്തിന്റെ മൊത്തം മുഹമ്മദ് മുസ്തഫ അതെന്തേ കാരണമെന്നറിയുമോ അങ്ങനെ കഴിച്ചാൽ അതിൽ ആ പെണ്ണിന് പറക്കത്തുണ്ട് അതൊരു എങ്ങനെ എങ്ങനെ നടക്കുന്ന മനുഷ്യനാണ് ാണ് എന്ന് ചിന്തിക്കുന്ന ചില ടീം പല അങ്ങനെ ഉപ്പമാരും ഞാൻ അള്ളാഹുവേ അങ്ങനെ ചെയ്തു പോയാൽ അതിൽ അള്ളാഹു പറക്കത്തു തരുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല സുബാന അതിന്റെ ഏറ്റവും വലിയ തെളിമയാണ് തെളിവാണ്

ഓത് മക്ക പ്രമാണികൾ അവാടും കേട്ടു പറഞ്ഞു നടന്നാനെ ഉന്ത്യ റാണി ഖദീജേക്ക് ഒക്കയും നിരസിക്കുകയാણે മുന്തി മുഹമ്മദരെ അല്ലാദേ മാരനെ നികൊം വേണ്ടം നീ മുത്തളി ബീവി ഉറപിച്ചു മുസ്തഫയരെ വിളിച്ചാനെ മക്ക തുദി മദി മക്ക തുദി മദി മുത്ത മുഹമ്മദി ആശാ ഓത് അല്ലാഹു ഖദീജ ബിവർ റസൂലല്ലാഹ് അടങ്ങാത്ത അനുരാഗമായിരുന്നു അതുകൊണ്ട് പറക്കത്ത് നഷ്ടപ്പെടുത്തുന്നൊരു കഥ പറഞ്ഞത് ധരിച്ചിരിക്കുന്ന വസ്ത്രം പിടിച്ചു മുഖം തുടക്കുന്ന പെങ്ങളെ നിങ്ങളുടെ വീട്ടിൽ നട്ടങ്ങളും ദാരിദ്ര്യങ്ങളാണ് നിങ്ങൾ പോലും അറിയാത്ത വഴിയിലൂടെ നിങ്ങളെ തേടി പിടിച്ചു ദാരിദ്ര്യം ദാരിദ്ര്യം വണ്ടി ും അങ്ങനത്തെ അവസ്ഥ ഉണ്ടാകും അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത് ഒരിക്കലും അല്ലാതെ ധരിച്ചിരിക്കുന്ന വസ്ത്രം പിടിച്ച് നിങ്ങളുടെ മുഖമോ നിങ്ങളുടെ കയ്യോ നിങ്ങൾ തുടച്ചു പോകരുത് അത് വല്ലാത്ത പരാജയമാണ് ഇനി എന്നാൽ പറക്കത്തിണ്ടാകുന്ന കാര്യമേതം എന്നറിയുമോ പറക്കത്തിണ്ടാകുന്ന കാര്യം രണ്ടാമത് പറഞ്ഞ് ആവർത്തിച്ച് പറയുന്നത് ഭർത്താവ് കഴിച്ച് അതേ പാത്രത്തിൽ കഴിക്കലാണ് ആ പെണ്ണിന് അല്ലാഹ് കൊടുക്കുന്ന സൗഭാഗ്യമേതം അറിയുമോ നെലറല്ലോ അലൈഹി മാ വനെല്ല രണ്ടുപേരുടെയും മുഖത്തേക്ക് യും റഹ്മത്തിന്റെ നോട്ടം നോക്കും ആ ഒരു സന്തോഷമാണ് നമുക്ക് വേണ്ടുന്നത് അല്ലാഹുബേ ഞങ്ങൾക്കൊക്കെ അല്ലാ സന്തോഷം തരണേ അല്ല ആനന്ദം തരണേ അല്ല അതുകൊണ്ട് ഇൻഷാ നല്ല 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 രീതിയിൽ മനസ്സോടെ കേൾക്കാനും പഠിക്കാനും അള്ളാഹു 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 നമുക്ക് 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 തരട്ടെ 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 ജമീലൻ അലാ റസൂലി ഖസയ്യ ഹബീബിന് മുഹമ്മദ് അള്ളാഹുവേ ഞങ്ങളുടെ ഈ ഒരുമിച്ചുകൂടലിന് നീ സ്വീകരിക്കണേ അല്ലാ ജീവിതത്തിൽ സമാധാനം തരണേ അല്ലാ അള്ളാഹുവേ എന്തെങ്കിലും പ്രയാസങ്ങളോ സങ്കടങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ പടച്ചവനേ എല്ലാവരുടെ മനസ്സിൻ്റെ എല്ലാ സങ്കടങ്ങളും ടെൻഷനുകളും നീ മാറ്റണേ റഹ്മാനെ അള്ളാഹുബൈമാനിൻ്റെ മാധുര്യം നീ നിറച്ചു കൊടുക്കണേ അല്ലാ ഈമാനിന്റെ മാധുര്യം നീ നിറച്ചു കൊടുക്കണേ തമ്പുരാനെ അള്ളാഹുവേ ഒരിക്കലും ഒരു കണ്ണീരിലും സങ്കടത്തിലുമായി കഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയെ തൊട്ട് ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ ഞങ്ങളെ മുഴുവനും നീ കാക്കണേ അല്ലാ അള്ളാഹുവേ കരുണക്കടലായ തമ്പുരാനെ കാരുണ്യവാനായ അള്ളാഹ് മക്കളില്ലെന്ന് പറഞ്ഞ് മനസ്സ് പൊട്ടിയിട്ട് ചെയ്യാൻ പറഞ്ഞവരുണ്ട് അള്ളാ അവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ അംഗവൈകല്യങ്ങളില്ലാത്ത മക്കളെ കൊടുക്കണേ അള്ളാഹുവേ സ്വർഗത്തിൻ്റെ ഈ മാനിൻ്റെ സന്തോഷം നീ അവർക്ക് നിറച്ചു കൊടുക്കണേ തമ്പുരാനെ അള്ളാഹുവേ നിന്നെ ഇഷ്ടപ്പെട്ട് നിന്റെ വടികളിലൂടെ ജീവിതത്തിന്റെ നല്ല വടികളിലൂടെ മേഖലകളിലൂടെ കടന്നു പോകാൻ ഞങ്ങൾക്ക് തരണേ അല്ല അള്ളാഹുവേ മനസ്സിന്റെ സന്തോഷം നീ കണ്ടെത്തി തരണേ അല്ല അള്ളാഹുവേ ഞങ്ങളുടെ ഈ മജ്‌ലിസിനെ നീ സ്വീകരിക്കണേ റബ്ബേ നീ കബൂലാക്കണേ അല്ലാ അർഹമായ പ്രതിഫലം തരണേ അല്ലോ സന്തോഷം കൊടുക്കണേ അല്ലാ അള്ളാഹുവേ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞ് കൊണ്ട് വസീയത്ത് ചെയ്തു അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ സന്തോഷത്തിലാക്കണേ അല്ലാ സ്വർഗത്തിൻ്റെ വടികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ അള്ളാഹുവേ മനസ്സിന് സമാധാനം വരാത്ത ഒന്നും ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ അള്ളാഹുവേ ഹൈറായ വെളിച്ചം ഞങ്ങൾക്ക് തുറന്നു നൽകണേ തമ്പുരാനെ റബ്ബന وفي الاخره حسنه وقنا عذاب النار امين برحمتك يا ارحم الراحمين